മഹായുദ്ധം അവസാനിച്ചു. കുരുക്ഷേത്രഭൂമി നിശബ്ദമായിരുന്നു. ചാരം ഇപ്പോഴും നിലത്ത് പറ്റിപ്പിടിച്ചിരുന്നു. മരിച്ചവരുടെ നിലവിളി കാറ്റിൽ പ്രതിധ്വനിച്ചു. പക്ഷേ പ്രതികാരം ഇതുവരെ അവസാനിച്ചിട്ടില്ല. കൊല്ലപ്പെട്ട ദ്രോണാചാര്യരുടെ മകൻ Ashwatthama കോപത്താൽ ജ്വലിച്ചു. പാണ്ഡവരെ കൊല്ലുമെന്ന് പ്രതിജ്ഞയെടുത്തു. കൃപാചാര്യരുടെയും കൃതവർമ്മയുടെയും സഹായം തേടി. ആ രാത്രിയിൽ അവർ നിശബ്ദമായി പാണ്ഡവ പാളയത്തിൽ പ്രവേശിച്ചു. ഇരുട്ടിൽ അഞ്ച് യുവരൂപങ്ങൾ ഉറങ്ങുകയായിരുന്നു. Draupadi യുടെ പുത്രന്മാർ, പാണ്ഡവരുടെ രക്തബന്ധം, നിരപരാധികൾ, അജ്ഞാതർ. അനുസരിക്കാൻ പരിശീലിപ്പിച്ച Kritavarma ഉറങ്ങിക്കിടക്കുന്ന ആൺകുട്ടികളെ Ashwatthama അവരുടെ പിതാക്കന്മാരാണെന്ന് കരുതി ഒന്നൊന്നായി കൊന്നൊടുക്കുമ്പോൾ കാവൽ നിന്നു. പ്രഭാതമായി. Draupadi അവരുടെ നിർജീവ ശരീരങ്ങൾ കണ്ടപ്പോൾ അവളുടെ നിലവിളി ആകാശത്തെ വിറപ്പിച്ചു. കോപത്താൽ നിറഞ്ഞ കൃഷ്ണൻ കൊലയാളികളെ ശപിച്ചു. നിരപരാധികളുടെ രക്തം ചൊരിഞ്ഞതിന് നിങ്ങളുടെ പേരുകൾ ലജ്ജയാൽ അഴുകും. നിങ്ങൾക്ക് സമാധാനം ജീവിതത്തിലോ മരണത്തിലോ കണ്ടെത്താനാകില്ല. ഒരു കാലത്ത് മാന്യനായ യോദ്ധാവായിരുന്ന Kritavarma ഇപ്പോൾ എന്നേക്കുമായി കളങ്കപ്പെട്ടു. യുദ്ധത്താലല്ല, പക്ഷേ ആ രാത്രിയുടെ നിശബ്ദതയാൽ.